അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അതായത് പാവപ്പെട്ടവൻ്റെ ചെറുതേനീച്ച കൂടാണ്. അതായത് നമ്മൾ നാടൻ രീതിയിൽ പഴയ രീതിയിൽ മുളയുടെ ഇതൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്യാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കേണ്ടത് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ ദേ മച്ചാന്മാരെ, നമുക്കിന്ന് എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് ഒരു ചെറുതേനീച്ച കൂട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതായത് നമ്മൾ പണ്ടത്തെ രീതിയിൽ മുളയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. മുളയാണ് നമ്മളിതിൻ്റെ മെയിൻ ഐറ്റം. അപ്പോൾ ഇത് ഞാനൊരു മുള എടുത്തു. അപ്പോൾ നമുക്ക് കുറച്ച് മുള കഷ്ണമൊക്കെ ഇതേപോലെ സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി നീളം കൂടുതലാണ്. നമുക്ക് സാധാരണ എന്ന് പറഞ്ഞാൽ ഇത്രയും നീളം വേണ്ട. അപ്പോൾ എങ്കിലും ഞാനത് ഇത്തിരി നീളം കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു രണ്ട് മുട്ടോളം നീളം കണക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അതാണ് ആ സെൻറ്റർ ഭാഗത്തായിട്ട് കാണുന്ന ഒരു ഹോളുണ്ട്. അതായത് നമ്മളെ ഓരോ മുട്ടിൻ്റെ ഇടയിൽ ഇതേപോലെ ഓരോ ഗ്യാപ്പ് വരും, ആ അടഞ്ഞു വരുന്ന ഭാഗം. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് രണ്ടായിട്ടെടുത്ത് നമുക്കിതേപോലെ സെറ്റ് ചെയ്യാം. അതിന് രണ്ട് കൂടാക്കി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നമ്മൾ ബാക്കി കെണിക്കൂട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ദേ നല്ല അടിപൊളി ഒരു രണ്ട് മൂന്ന് കോളനി നമുക്ക് പുതിയൊരു കോളനി നമുക്ക് ഒരിടത്തുനിന്ന് പൊളിച്ചെടുക്കാനുണ്ട്. ഒരു ഒരു ഹോളോ ബ്രിക്സിലിരിക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് കേട്ടോ. നമ്മൾ സെവനപ്പൊക്കെ വാങ്ങിക്കുന്ന കുപ്പി എടുത്തിട്ടാണ് ഇത് കട്ട് ചെയ്ത് അതിൻ്റെ ഫെൻ ഫ്രണ്ട് നമ്മളെ ആ ഒരു സൈഡ്, ആ ഒരു ഗ്യാപ്പുള്ള സൈഡ് നമ്മളത് വെച്ചിട്ടാണ് നമ്മൾ അടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ദേ ഇതിനൊന്ന് കീറിയെടുക്കണം. മുളയൊന്ന് രണ്ടാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ദേ ഞാനുള്ള അതിനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ ദേ ഒരു വിധത്തിൽ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉൾഭാഗത്തുള്ള പൊടിയെല്ലാം എടുക്കണം. അത് മാത്രമല്ല സെൻട്രലായിട്ടുള്ള ആ രണ്ട് ഭാഗവും നമുക്കത് എന്താ പറയുക കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ദേ ഞാൻ ഒരു കുഞ്ഞു പിച്ചാത്തി വെച്ച് ഇങ്ങനെ അതേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ കത്തി വെച്ച് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ മാറ്റുകയാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡും മാറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് അകമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇത് ഞാനൊരു പഴയ തുണിയെടുത്ത് അതിനകത്തുള്ള പൊടിയും എല്ലാം ഒന്ന് നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ബാക്കിലത്തെ ഒരു ഗ്യാപ്പ് നമുക്ക് വേണം. ആ ഒരു മുട്ടിൻ്റെ ഒരു അടയാളം, അതായത് ഒരു അടപ്പ് പോലെയുള്ള സാധനം നമുക്ക് വേണം ബാക്ക് ഭാഗത്തായിട്ട്. അത് പോകാതെ വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ. ഓരോ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് എടുക്കണമെങ്കിലും നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അപ്പോൾ ഇത് അങ്ങനെ കട്ട് ചെയ്ത് പോയാലും നമുക്ക് വിഷയമുള്ള കേസല്ല. കാര്യം നമുക്ക് പഴയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചിരട്ട വെച്ചിട്ടാണ് നമ്മളിങ്ങനെ എൻട്രൻസിൻ്റെ ഭാഗവും ബാക്ക് അടയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇതേപോലെ ബാക്കിൽ ഇതേപോലെ മുളയുടെ ആ ഒരു സെറ്റ് കാണും. ഇപ്പോൾ ഞാൻ കാണിച്ചത് ഈ ഭാഗം പോലെ കാണും. അപ്പോൾ നമുക്ക് ദേ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ സാധാ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിരട്ടയോ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനിത് ചെയ്യുന്നത് നമ്മൾ സാധാ ഇതേപോലെ പ്ലാസ്റ്റിക് കുപ്പിയാണ്. അപ്പോൾ ഈ കുപ്പി വയ്ക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് ടൈറ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ കുറച്ച് വലിപ്പം കൂടുതൽ കാണും. അപ്പോൾ അങ്ങനെ വലിപ്പം കൂടുതലുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു എന്താ പറയുക ഒരു മെഴുതിരിയോ എന്തെങ്കിലും കത്തിച്ച് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്ലാസ്റ്റിക് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് നല്ല ചേർന്ന് കിട്ടും. അത് തീരെ ചേരാനും പാടത്തില്ല പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കടുത്ത് നമ്മൾ ഈ കോളനി അടുത്ത് വെച്ച് അത് നമ്മൾ വെച്ചതിന് ശേഷം ആയിരുന്നാലും നമ്മൾ തേനൊക്കെ എടുക്കുന്ന സമയത്തായിരുന്നാലും നമുക്കിത് ഊരിയെടുക്കാൻ ഒരുപാട് പാടായിരിക്കും. അതുകൊണ്ട് ഒത്തിരി ടൈറ്റ് പാടില്ല. അഥവാ നിങ്ങളിങ്ങനെ ചൂടാക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ കുപ്പി ഒന്ന് ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. നമ്മൾ വലിച്ച് ഊരി തിരിച്ച് ഊരി തന്നെ എടുക്കണം. ഊരിയെടുത്തതിന് ശേഷം വീണ്ടും നമ്മളിങ്ങനെ ചൂടാക്കി ചൂടാക്കി വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിന്നൊരു മൂന്നാല് നമ്മൾ ഈ മുളയുടെ ഇങ്ങനത്തെ വലിയ ഇത് കൂടെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്.
അപ്പോൾ ഇത് ഞാനിങ്ങനെ അത് അടുത്തൊരു കുപ്പി എടുത്തിട്ടുണ്ട്. നമുക്കതിനെ കൂടെ ഒന്ന് പെട്ടെന്നൊന്ന് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുത്ത് ഇത് ഇതേപോലെ ഒന്ന് സെറ്റാക്കി നമുക്ക് ഊരിയെടുക്കാം. അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മളെ എൻട്രൻസിൻ്റെ ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇത് നമ്മളെ ചെറുതേനീച്ച കൂട് ഇത്രയേ ഉള്ളൂ. നമുക്കിതിനെക്കാട്ടി സിമ്പിളായിട്ട് ചെയ്യാം. മൺ മൺകലത്തിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതേപോലെ കുപ്പിയാൻ വയ്ക്കണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചിരട്ടയാലും മതി, എങ്ങനെ വേണമെങ്കിലൊക്കെ തട്ടിക്കൂട്ടാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഞാനിത് ഇങ്ങനെ ഒന്ന് ഒരു മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നിങ്ങൾ പലരും ഇതേപോലെ ചെയ്യുന്നത്. എങ്കിലും ദേ ഇതിപ്പോൾ ഞാൻ കാണുന്ന നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ബാക്ക് ഭാഗത്തൊക്കെ ഒരു കുഞ്ഞു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു ചരടെടുത്ത് കെട്ടിയാലും മതി. ഫ്രണ്ട് ഭാഗം നല്ല സ്ട്രോങ് ആയിട്ട് എപ്പോഴും നല്ല അടഞ്ഞു തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് നനയാത്തതും അതുമാത്രമല്ല മഴയൊന്നും അധികം നനയാത്ത സൈഡും അതുപോലെ കൂടുതൽ ചൂടടിക്കാത്ത സ്ഥലത്ത് വേണം നമ്മൾ എപ്പോഴും വെച്ചിരുന്നാലും നമ്മുടെ ചെറുതേനീച്ച കൂടുകൾ നമ്മൾ സ്ഥാപിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക, നമ്മൾ പിരിച്ചു വയ്ക്കുന്ന കോളനിയായാലും അല്ലാത്തതായിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് കൂടിലൊക്കെ ഒന്ന് നോക്കണം. കാര്യം നമ്മളെ തേനീച്ചകൾ കൂടുന്നുണ്ടോ, അതുപോലെ തേനീച്ച കോളനിയിലെ സ്ട്രെങ്ത് കുറയുന്നുണ്ടോ. ഈച്ച കുറയുകയാണെങ്കിൽ ആ കോളനിയിൽ സ്ട്രെങ്ത് കുറയും. പിന്നെ നമ്മൾ വെച്ചിരിക്കുന്ന കൂട് സുരക്ഷിതമായ സ്ഥലത്താണെന്ന് നോക്കിക്കോണം. അതായത് പല്ലി, ചെലന്തി ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അവർ വന്ന് ഇങ്ങനെ ഈച്ചയൊക്കെ ഭക്ഷിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കോളനിയിൽ ഈച്ച കുറയും. ഈച്ച കുറയുമ്പോഴേ ആ കോളനിയിലെ സ്ട്രെങ്ത് കുറയും. അപ്പം മച്ചാൻ വരെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.